Respected Father Dr. Joshi Pudua, other fathers present, sisters, teachers, all members of St. John's Parish family and our dear friends. Today we are standing here for a nativity performance regarding the story of Saint Bridget.
First of all, we are grateful to God for giving an opportunity, and secondly, we are thankful to our Velyama, who took all her effort to teach us and wrote this. She didn't know about this introduction and we kept it a surprise for her. We love you, Velyama. As we start, we request your attention and patience, please. Saint Bridget.
കഥികയല്ല, കലാകാരിയല്ല ഞാൻ, കേവലം ഒരു കൊച്ചു ഗ്രാമീണ ബാലിക. തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ചിടേണം, സാദരം കനിവോടെ കേട്ടിടേണം. ഒരു നല്ല കഥയിന്നു ചൊല്ലിടാം ഞാൻ, അയർലൻഡിൻ മധ്യസ്ഥ സെന്റ് ബ്രിജിദിൻ കഥയാണു, ശ്രദ്ധിച്ചു കേട്ടിടേണം. വർഷങ്ങൾക്ക് മുൻപ് AD 450-നും 525-നും ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിൽ നടന്നൊരു കഥയാണിത്. വായിച്ചറിവും കേട്ടറിവും വെച്ചാണ് ഞങ്ങൾ ഈ കഥ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്.
അയർലൻഡിന്റെ പ്രൗഢിയെ വിളിച്ചറിയിക്കുന്ന ഫൗഹാർത്ത് എന്ന പട്ടണം. പട്ടണവീഥിക്കരികിലായി തലയുയർത്തി നിൽക്കുന്ന കൊട്ടാര സദൃശ്യമായ ഒരു സുന്ദര സൗധം. ആ മണിമന്ദിരത്തിന്റെ
മുറ്റത്തൊരു കോണിലായി തല കുനിച്ചു നിൽക്കുന്ന അതീവ സുന്ദരിയായ ഒരു ഗ്രാമീണ സ്ത്രീ. ആരാണ് അവൾ? മറ്റാരുമല്ല, വിശുദ്ധ പാട്രിക്കിൽ നിന്നും മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി തീർന്ന ബ്രോക്ക എന്ന പോർച്ചുഗീസ് അടിമ. സുന്ദരിയാണവൾ, സുശീലയാണവൾ, ചെമ്പനീർ വെല്ലുന്ന കോമളാംഗി. സുന്ദരിയാണവൾ, സുശീലയാണവൾ, ചെമ്പനീർ വെല്ലുന്ന കോമളാംഗി.
അതെ.
ആ ചുരുണ്ട മുടിയും തുടുത്ത കവിളും ചെഞ്ചായം പൂശിയ ചുണ്ടുകളും.
ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഡംഫാസ് അവളെ തന്റെ ഭാര്യയാക്കി. മാസങ്ങൾ ചിലത് കടന്നുപോയി. ബ്രോക്കയ്ക്ക് ഒരു അടിമ പെണ്ണിന്റെ സ്വാതന്ത്ര്യം മാത്രമേ പ്രഭുഭവനത്തിലുണ്ടായിരുന്നുള്ളൂ. അവൾ ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ധനമോഹിയായ ഡംഫാസ് അവളെ അടിമ കച്ചവടക്കാർക്ക് വിൽക്കാൻ തയ്യാറായി.
ഗർഭിണിയാണെന്ന് കെഞ്ചി പറഞ്ഞിട്ടും തെല്ലുമലിഞ്ഞില്ല ദുഷ്ടഹൃത്ത്.
ഗർഭിണിയാണെന്ന് കെഞ്ചി പറഞ്ഞിട്ടും
തെല്ലുമലിഞ്ഞില്ല ദുഷ്ടഹൃത്ത്. താൻ ഗർഭിണിയാണെന്നും തന്നെ ഉപേക്ഷിക്കരുതെന്നും കെഞ്ചി പറഞ്ഞിട്ടും ധനമോഹിയായ പ്രഭു അവളെ കച്ചവടക്കാർക്ക് വ്യവസ്ഥ വെച്ച് വിറ്റു.
10 വർഷങ്ങൾക്ക് ശേഷം വിട്ടു നൽകണമെന്നായിരുന്നു ഈ വ്യവസ്ഥ. വ്യവസ്ഥ സംബന്ധിച്ച് ചോദിച്ച പണവും നൽകി സുന്ദരിയായ പെണ്ണിനെയും കൂട്ടി കച്ചവടക്കാർ പടിയിറങ്ങി. ഈ സമയം ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നിരുന്ന അവളുടെ മുഖം ദൈവിക ചൈതന്യം കൊണ്ട് തിളങ്ങി.
ദൈവിക ചൈതന്യം തുള്ളിത്തുളുമ്പുന്ന മിഴികളിൽ നീർമുത്തടർന്നു വീണു. സർവേശനാഥനിൽ വിശ്വാസമർപ്പിച്ച് പാവമാ പെണ്ണു പടിയിറങ്ങി. എങ്ങനെയാണേലും എവിടെയാണെങ്കിലും എന്നെ സംരക്ഷിക്കും എന്റെ നാഥൻ. ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവൾ തന്റെ പുതിയ യജമാന്മാർക്ക് വേണ്ടി തൊഴിൽ ചെയ്യുവാൻ മറ്റടിമകളോടൊപ്പം ചേർന്നു.
ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഒപ്പം അവളുടെ വയറും വളർന്നു വളർന്നു വന്നു. എങ്കിലും അവൾ തന്റെ യജമാനന്മാർക്ക് വേണ്ടി കഠിനമായി ജോലി ചെയ്യേണ്ടി വന്നു. കാട്ടിൽ പോയി വിറക് ശേഖരിക്കുക, വീട്ടുജോലികൾ ചെയ്യുക തുടങ്ങിയ പലതും. ഒരു ദിവസം പാതിരാത്രി ഞെട്ടിയുണർന്ന അവൾ പ്രസവ വേദന കൊണ്ട് പുളഞ്ഞു. നിശയുടെ നിശബ്ദതയിൽ അവളുടെ കരച്ചിൽ കേട്ടുണർന്ന മറ്റടിമ സ്ത്രീകൾ അവളുടെ അരികിലേക്ക് ഓടിയെത്തി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ബ്രോക്ക തന്റെ പൊന്നോമന പുത്രിക്ക് ജന്മം നൽകി.
പാതിരാവിൻ പൗർണമിതൻ പാൽ പുഞ്ചിരിയാലൊളി തൂകി വന്നു പിറന്നൊരു പൊൻപൈതൽ, ബ്രോക്കതനോമന പൊൻപൈതൽ. പാതിരാവിൻ പൗർണമിതൻ പാൽ പുഞ്ചിരിയാലൊളി തൂകി വന്നു പിറന്നൊരു പൊൻപൈതൽ, ബ്രോക്കതനോമന പൊൻപൈതൽ. നിശബ്ദമായ ഏതാനും നിമിഷങ്ങൾ കടന്നുപോയി. പെട്ടെന്നതാ കൈയും ചുരുട്ടി പിടിച്ചു പിറന്നൊരു കച്ചക്കിടാവിന്റെ രോദനം കേൾക്കെ നെഞ്ചകം തുള്ളി തുളുമ്പിയോരമ്മതന്മാരിലും അമ്മിനം പാൽച്ചിരുന്നു. കൈയും ചുരുട്ടി പിടിച്ചു പിറന്നൊരു കച്ചക്കിടാവിന്റെ രോദനം കേൾക്കെ നെഞ്ചകം തുള്ളി തുളുമ്പിയോരമ്മതന്മാരിലും അമ്മിനം പാൽച്ചിരുന്നു.
അതെ, തന്റെ പൊന്നോമനയുടെ കരച്ചിൽ കേട്ടതും അർദ്ധബോധാവസ്ഥയിലായിരുന്ന അവൾ ചാടി എഴുന്നേറ്റു. തന്റെ പൊന്നോമനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് നെറ്റിയിലും നെറുകയിലും തുരുതുരെ ചുംബിച്ചു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ബ്രോക്ക തന്റെ യജമാനന്മാർക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരുന്നു. കാലത്തിനൊപ്പം അവളുടെ പൊന്നോമനയും വളർന്നു വന്നുകൊണ്ടിരുന്നു. വാക്കിലും പ്രവൃത്തിയിലും തന്റെ മകൾക്ക് ദൈവവിശ്വാസം പകർന്നു കൊടുക്കുന്നതിൽ അവൾ സദാ ജാഗരൂകയായി. ഈ സമയം അയർലൻഡിൽ വിശുദ്ധ പാട്രിക്കിന്റെ കീഴിൽ ക്രിസ്തീയ വിശ്വാസം തീക്ഷ്ണപ്പെട്ടു. വിശുദ്ധനിൽ നിന്നും മാമോദിസ സ്വീകരിച്ച തന്റെ പൊന്നോമനയ്ക്ക് ബ്രോക്ക ബ്രിജിത്ത് എന്ന് പേരിട്ടു.
അങ്ങനെ 10 വർഷം കടന്നുപോയി. അമ്മയുടെ അടിയുറച്ച ക്രിസ്തീയ വിശ്വാസവും കരുതലും മകളിലേക്കും പകർന്നു നൽകുവാൻ അവൾ തന്നാലാവതെല്ലാം ചെയ്തു. കാലം അവളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. സുന്ദരി സൗമിനി കാരുണ്യദായിനി, അവശർക്കും അഗതിക്കും ആലംബഹീനർക്കും എന്നും തുണയായി നിൽക്കുവാൻ വാഞ്ചിച്ചു ആ നല്ല നാളിനായി കാത്തിരുന്നു.
വ്യവസ്ഥ അനുസരിച്ച് 10-ാം വർഷം അവർ സ്വതന്ത്രരായി. അച്ഛന്റെ ഭവനത്തിൽ തിരിച്ചെത്തിയ അവൾക്ക് വെറും ഒരു അടിമ പെണ്ണിന്റെ സ്വാതന്ത്ര്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തന്റെ അച്ഛന്റെ ഭാരിച്ച സ്വത്ത് പാവങ്ങൾക്കും ദരിദ്രർക്കും വീതിച്ചു നൽകുന്നതിൽ അവൾ സദാ ആനന്ദം കണ്ടെത്തി. ഇതിൽ ക്ഷുഭിതനായ അച്ഛനോട് അവൾ ശാന്തയായി പറഞ്ഞു,
ഏഴകൾക്കെല്ലാം ആശ്രയം ദൈവം, കരുതിടേണം നാം അവരെല്ലാം. ഏഴകൾക്കെല്ലാം ആശ്രയം ദൈവം, കരുതിടേണം നാം അവരെയെല്ലാം. അതെ, എല്ലാ മനുഷ്യരിലും പ്രത്യേകിച്ച് അവശരിലും അഗതികളിലും ആലംബഹീനരിലും ദൈവം വസിക്കുന്നു.
ഈ ചെറിയവനിൽ ഒരുവന് നീ നൽകുന്നതൊക്കെയും എനിക്കാണെന്ന് ചൊല്ലി യേശുനാഥനിൽ അവൾ പ്രത്യാശ വെച്ചു.
എത്ര പറഞ്ഞിട്ടും പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കിയ പ്രഭു അവളെയും കൂട്ടി രാജസന്നിധിയിലെത്തി സങ്കടം ബോധിപ്പിച്ചു. ഈ സമയം മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ബ്രിജിത്തിന്റെ മുൻപിൽ എത്തിയ യാചകനു കൊടുക്കുവാൻ ഒന്നുമില്ലാതെ ചുറ്റും നോക്കിയ അവളുടെ മുഖം പെട്ടെന്ന് വിടർന്നു. അതെ, തന്റെ അച്ഛന്റെ വജ്രം പതിച്ച വാൾ. ഓടിയെടുത്തവൾ ചാടിയെടുത്ത വജ്രം പതിച്ച വാൾ മോദമോടെ സാധുവിനേകി കൃതാർത്ഥയായി.
രാജസന്നിധിയിൽ നിന്നും ഇറങ്ങി വന്ന ഡംഫാസ് തന്റെ വാളിനായി പരതി. എങ്ങും കാണാതെയായപ്പോൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന തന്റെ മകളെ വിളിച്ച് ക്ഷുഭിതനായി ചോദിച്ചു, ഇവിടെ വെച്ചിരുന്ന എന്റെ വാളെവിടെ?
അവൾ വളരെ ശാന്തമായി മറുപടി പറഞ്ഞു, അതോ, അത് ഞാൻ ആ ഭിക്ഷുവിന് കൊടുത്തു വച്ചാ. അയാൾക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട ക്രിസ്തു മതവിശ്വാസിയായ രാജാവ് കൽപ്പിച്ചു, അടിമയല്ലിനിയവൾ സ്വതന്ത്രയാക്കുവിൻ, സ്വേച്ഛ ജീവിക്കാൻ അനുവദിക്കൂ.
വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. അവളുടെ സ്വഭാവ ഗുണങ്ങളും അഭൗമ സൗന്ദര്യവും കേട്ടറിഞ്ഞ് പല പ്രഭുക്കന്മാരും വിവാഹാലോചനയുമായി എത്തി. അവരോടെല്ലാം അവൾക്കൊന്നേ പറയാനുണ്ടായുള്ളൂ,
ക്രിസ്തേശുനാഥനെ നിത്യമണാളനായി എന്നംഗരംഗത്തിലേറ്റിനാനും സാധ്യമല്ലിനി മാറ്റി സ്ഥാപിക്കുവാൻ എന്നുള്ളിൽ ഉയരുള്ള കാലമേതും. ക്രിസ്തേശുനാഥനെ നിത്യമണാളനായി അംഗരംഗത്തിലേറ്റി ഞാനും സാധ്യമല്ലിനി മാറ്റി സ്ഥാപിക്കുവാൻ എന്നുള്ളിൽ ഉയിരുള്ള കാലമേതും. അന്നു മുതൽ അവൾ തന്റെ നിത്യപ്രാർത്ഥനയിൽ ഇപ്രകാരം അപേക്ഷിച്ചു: സർവേശ, നീ തന്ന ദിവ്യദാനം നിന്നിലേക്കെത്തുവാൻ വിഘ്നമാണ്. അഴകിനുമേനി എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് നിന്നെ മാത്രം, എനിക്ക് വേണ്ടത് നിന്നെ മാത്രം.
ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു. ഒരു കണ്ണിന്റെ കാഴ്ച പോയി, സൗന്ദര്യവും മങ്ങി, വിവാഹാലോചനകളും മുടങ്ങി. മാതാപിതാക്കൾ സന്യാസം സ്വീകരിക്കാൻ അവളെ അനുവദിച്ചു. വിശുദ്ധ മക്കായിൽ നിന്നും ബ്രിജിത്ത സന്യാസം സ്വീകരിച്ചു. ഈ സമയം മൂന്ന് അത്ഭുതങ്ങൾ നടന്നതായി വിശുദ്ധ മക്കായിൽ മെത്രാൻ വിശദീകരിച്ചത് ചരിത്രകാരന്മാർ ഇപ്രകാരം രേഖപ്പെടുത്തിയിരുന്നു. ശിരോവസ്ത്രം സ്വീകരിക്കുന്ന വേളയിൽ അവളുടെ ശിരസിൽ നിന്ന് ഒരു പ്രകാശമുയർന്ന് ദേവാലയത്തിന്റെ മേൽക്കൂര വരെ എത്തി നിന്നു. ദേവാലയത്തിന്റെ പടികൾ ചുംബിക്കുന്ന വേളയിൽ മരം കൊണ്ട് നിർമ്മിച്ച അവ പച്ച നിറമാവുകയും പുഷ്പിക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട അവളുടെ കണ്ണിന്റെ കാഴ്ചയും സൗന്ദര്യവും തിരികെ ലഭിച്ചു.
7 സന്യാസിമാരടങ്ങുന്ന ഒരു ചെറിയ മഠത്തിലേക്കാണ് ആദ്യം അവൾ നിയുക്തയായത്. അവളുടെ വിശിഷ്ട ഗുണങ്ങളിൽ ആകൃഷ്ടരായി വേദപഠനത്തിനും സന്യാസത്തിനുമായി ധാരാളം ആളുകൾ അവിടേക്കെത്താൻ തുടങ്ങി. അവരെല്ലാം അവൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയും പരിചരിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ആ കൊച്ചു സമൂഹം, സന്യാസ സമൂഹം ദിനം പ്രതി വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. ഒരവസരത്തിൽ രോഗം പിടിപെട്ട് മരണശയ്യയിലായ പേഗൻ ചീഫ്റ്റനെ കാണാൻ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം എത്തിയ ബ്രിജിത്ത് അദ്ദേഹത്തിന്റെ രോഗശയ്യയിലിരുന്നു കൊണ്ട് സ്നേഹത്തോടെ ദൈവരാജ്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു.
കർത്താവിന്റെ കുരിശുമരണത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കുന്നതിനായി തറയിൽ കിടന്നിരുന്ന ഒരു പ്രത്യേകതരം പുൽക്കഷ്ണം ഉപയോഗിച്ച് കൈകൊണ്ട് കുരിശാകൃതിയാക്കി. അതിനുശേഷം ആ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ചീഫ്റ്റൻ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. അതെ, സ്നേഹത്തോടങ്ങരികിൽ ചെന്ന് തൊട്ടുതലോടിയ നേരം ദൈവത്തിന്റെ തേജസ്സുണർന്നു സൗഖ്യം നൽകി വേഗം. സ്നേഹത്തോടങ്ങരികിൽ ചെന്ന് തൊട്ടുതലോടിയ നേരം ദൈവത്തിന്റെ തേജസ്സുണർന്നു സൗഖ്യം നൽകി വേഗം.
ബ്രിജിത്തിന്റെ ദൈവമാണ് സത്യദൈവം എന്ന് വിശ്വസിച്ച് സിസ്റ്റർ ചീഫ്റ്റൻ തന്റെ മരണത്തിന് തൊട്ടു മുൻപ് ക്രിസ്തുവിൽ വിശ്വസിച്ച് മാമോദീസ സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിശക്കുന്നവർക്ക് ആഹാരവും രോഗികൾക്ക് ആശ്വാസവും ആശയറ്റവർക്ക് പ്രത്യാശയുമായി ബ്രിജിറ്റ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ അയർലൻഡ് മുഴുവൻ മഠങ്ങൾ സ്ഥാപിച്ചു മുന്നേറി.
AD 524-ൽ തന്റെ 70-ാമത്തെ വയസ്സിൽ ഈ ലോക ദൗത്യങ്ങൾ പൂർത്തിയാക്കി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അയർലൻഡിലെ ജനങ്ങൾ ഇന്നും ഫെബ്രുവരി മാസം 2-ാം തീയതി വിശുദ്ധ ബ്രിജിത്തയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു പ്രത്യേക തരം പുല്ലുകൊണ്ട് ബ്രിജിത്തിന്റെ കുരിശുണ്ടാക്കി പള്ളികളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും ഇന്നും പ്രദർശിപ്പിക്കുന്നു.
അയർലൻഡിൻ ജനഹൃദയങ്ങളിൽ ഇന്നും മിന്നിത്തെളിയും താരകമായി ആശ്വാസത്തിൻ പൊന്നൊളി തൂകി ഇന്നും നിൽപ്പു ബ്രിജിത്താമ്മ. അയർലൻഡിൻ ജനഹൃദയങ്ങളിൽ ഇന്നും മിന്നിത്തെളിയും താരകമായി ആശ്വാസത്തിൻ പൊന്നൊളി തൂകി ഇന്നും നിൽപ്പ് ബ്രിജിത്താമ്മ. വരുവിൻ വരുവിൻ സോദരരെ, ആ പുണ്യപാദങ്ങളിൽ പ്രണാമമർപ്പിക്കാം. പ്രണാമം, പ്രണാമം, പ്രണാമം. പ്രിയമുള്ളവരെ, ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് നാം ക്രിസ്ത്യാനിയാകേണ്ടത്. Thank you.
അവർക്ക് നല്ല മനോഹരമായിട്ടുള്ള കഥാപ്രസംഗം എഴുതി കൊടുത്തു. പഴയ ബികോമാണ്. അപ്പോൾ മനോഹരമായിട്ട് എഴുതി കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അമ്മ അയർലൻഡിലാണെങ്കിലും അമ്മയുടെ സ്ഥാനത്തും അമ്മാമ്മയുടെ സ്ഥാനത്തും ദൈവസ്ഥാനത്തും പിന്നെ തോന്നുന്നു റിങ്കട പിന്നെന്താ പറയണ്ടേ, എല്ലാം എല്ലാമായി പിള്ളേർക്ക് വേണ്ടി വളരെ മനോഹരമായി ഇത് എഴുതി കൊടുത്ത ആ വലിയ ഹൃദയത്തിന് ഈ ചെറിയ സമ്മാനം. ഓക്കെ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. മക്കളെ വാ. രണ്ടുപേരും കൂടെ വന്നേ. ഭയങ്കര ബുദ്ധിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പോൾ രണ്ട് മനോഹരമായിട്ട് അമ്മ അയർലൻഡിനാണ്, അപ്പോൾ അയർലൻഡിന്റെ വിശുദ്ധിയെ കുറിച്ചാണ് എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങട് വാ. രണ്ടുപേരും ഇപ്പുറം, ഒരാളപ്പുറം, ഒരാളപ്പുറം. നിങ്ങൾ അപ്പോൾ കൈയടിച്ചേ. അപ്പൊ വെരി ഗുഡ്. ഇനി എഴുതി കൊടുക്കണം. അടുത്ത കൊല്ലം വേറെ ഏതൊരു വിഷയത്തിന് എഴുതി കൊടുക്കണം കേട്ടാ. യോഹന്നാൻ ശ്ലീഹാനെ കുറിച്ച് എഴുതി കൊടുക്കണം. അപ്പൊ ഇന്നു മുതൽ യോഹന്നാൻ ശ്ലീഹാനെ കുറിച്ച് അടുത്ത കഥാപ്രസംഗം യോഹന്നാൻ ശ്ലീഹാനെ കുറിച്ചായിരിക്കും. പഠിക്കണം കേട്ടോ. Very good. ഒന്നുകൂടി കൈയടിച്ച് കഴിഞ്ഞാ.